എടുത്താൽ പൊങ്ങാത്ത ഭീമൻ ബർഗർ മൂന്ന് പേര് കഴിച്ചിട്ടും ബാക്കി, അത് വെറും നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. സാധാരണ ഞാനൊരു ബർഗർ ലവറേ അല്ല കേട്ടോ, പക്ഷെ ഈ ഐറ്റം അവർ ഉപയോഗിച്ചിരിക്കുന്ന ഫില്ലിങ്ങും പാറ്റിയുടെ രുചിയും സോഫ്റ്റ്നെസ്സും അമ്പോ ഞെക്കി പീച്ചി ഒരു കണക്കിന് ഞാൻ വായിൽ തള്ളിക്കയറ്റാൻ നോക്കി, പറ്റണ്ടേ, കണ്ണ് രണ്ടും ഇപ്പൊ പുറത്ത് ചാടുന്നുള്ള മട്ടിലായി. അത്രയും വലിപ്പം, ഇളം ചൂട്. ഈ തന്നിരിക്കുന്ന ഫ്രൈസ് ഉണ്ടല്ലോ, അത് ഭയങ്കര പ്രത്യേകതയുണ്ട് കേട്ടോ. സാധാരണ എന്തൊക്കെയോ ഫ്ലേവറിൽ ജീവനില്ലാത്തൊരു സാധനമാണ് ഞാൻ ഇതുവരെ ഫ്രൈസ് ആയിട്ട് കഴിച്ചിട്ടുള്ളത്. ഇതെൻ്റെ അമ്മേ, നല്ല എരിവും സ്പെഷ്യൽ മസാലയും ചേർന്ന് കറുമുറു എന്നുള്ളൊരു ഐറ്റം. രുചിയുടെയും എരിവിൻ്റെയും പഞ്ചാരി മേളം. അതിനെ തണുപ്പിക്കാനായിട്ട് നല്ല കിടിലൻ കോൾഡ് കോഫി. രുചിയും പെരുമയും മാത്രമല്ല കേട്ടോ, ഇവരുടെ വിലയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു ഭീമൻ ബർഗറും രണ്ട് കോൾഡ് കോഫിയും ഇത്രയും ഫ്രൈസും സോസും കൂടെ കഴിച്ചപ്പോൾ ആകെ വന്ന ബില്ല് വെറും മുന്നൂറ്റി നാല് രൂപ. സംഭവം എന്താണെന്ന് പറയാം. പൂനെയിലെ ക്യാമ്പ് ഏരിയയിലെ ഒരു സ്ട്രീറ്റിലാണ് ഈ കട. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആരംഭിച്ചതാണ് ഈ ഷോപ്പ്. പൂനെയിലെ കോളേജ് വിദ്യാർത്ഥികളുടെയും ഭക്ഷണപ്രേമികളുടെയും ഒരു വികാരമാണ്. എൻ്റെ മകൻ സച്ചു രണ്ട് വർഷത്തെ പൂനെ പി ജി പഠനത്തിനിടയിൽ അവനും കൂട്ടുകാരും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ളതും ഇവിടെ തന്നെയാണ്. അമേരിക്കൻ ഭീമൻ ഫുഡ് ശൃംഖലയായ ബർഗർ കിങ് ഇന്ത്യയിൽ വരുന്നതിന് എത്രയോ മുമ്പ് തുടങ്ങിയതാണ് ഇവർ. അവർ ഇന്ത്യയിലെത്തിയപ്പോൾ അവരുടെ പേര് ഇവർ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ചെറിയ കടയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തു. നീണ്ട പതിമൂന്ന് വർഷത്തെ നിയമ പോരാട്ടത്തിന് ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളുടെ ഈ കുഞ്ഞൻ ഷോപ്പ് വിജയിച്ചു. അങ്ങനെ ഇവർക്ക് ബർഗർ കിങ് എന്നുള്ള പേര് കിട്ടി. പൂനെയിൽ അമേരിക്കൻ കമ്പനിയായ ബർഗർ കിങ്ങിന് വേറെ ഷോപ്പില്ല ഈ ഏരിയയിൽ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. സാധാരണ കാണുന്ന ബർഗറിനപ്പുറം വലിയ സോഫ്റ്റായ ബണ്ണും ധാരാളം ഇറച്ചിയും പെർഫെക്റ്റ് ചീസും സോസും ഒക്കെ ചേർന്നതാണ് ഈ ഭീമൻ ബർഗർ. ഫിഷിന്റെയും പനീറിന്റെയും ബർഗറൊക്കെ ഇവിടെ മെനുവിലുണ്ട് കേട്ടോ. കാശടച്ച് ടോക്കൺ തരും. ഓർഡർ അനുസരിച്ച് ഇവർ നമ്മുടെ ടേബിളിൽ എത്തിക്കും. രുചി യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അടുത്ത എക്സ്പീരിയൻസുമായി വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.